കാവുംപടി C H M M higher secondary സ്കൂളിൽ വീണ്ടും റാഗിംഗ്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനാലുകാരനെയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ പത്തോളം പേർ ചേർന്ന് മർദ്ദിച്ചത്. തിങ്കളാഴ്ച രാവിലെ പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഇൻസ്റ്റാഗ്രാമിലിട്ട ഒരു ഫോട്ടോയുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. പരീക്ഷ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായി പുറത്തുപോയ വിദ്യാർത്ഥി തിരികെ വരുമ്പോഴാണ് മർദ്ദനമേറ്റത്.
അപ്പോൾ ഇവരാദ്യം ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിന് ഇൻസ്റ്റാഗ്രാമിൽ, എന്റെ ഒരു മസിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ താഴെ കൂട്ടിയിട്ട് നമ്മളോട് പറഞ്ഞു, എന്നോട് പറഞ്ഞ്, നീ കുടുക്കൽ ഊരിയിട്ട് മസിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും പറ്റൂല, മസിൽ ഇത് കൂട്ടുകൂടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കോളറിനെ പിടിച്ച് ഞാൻ പറഞ്ഞു, മേത്തൊട്ട് കളിയും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മൊത്തം എല്ലാവരും അടിയാണ്, തലക്കടിച്ച്, കുടലിനിട്ട് കുത്തി, പിന്നെ കഴുത്തിന് പിടിച്ച്, കുടുക്കെല്ലാം പൊട്ടീന്, എന്നിട്ട് മുള്ളുത്തി വെച്ച് കുത്തു ചെയ്തെല്ലാം കൂടിയിട്ട്. പിന്നെ ഓണാഘോഷ പരിപാടിക്ക് നമ്മൾ മുണ്ടുടുത്തെല്ലാം പോയാൽ അടിക്കുമെന്നും പറഞ്ഞു. ഇവർ കുറേ ആയി ഇങ്ങനെ ഗ്യാങ് പോലെ നടന്നിട്ട് എല്ലാവരും അടിക്കുന്നു.
തുടർന്ന് വിദ്യാർത്ഥി പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും മുഴക്കുന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ഈ അധ്യയന വർഷത്തിൽ ഇത് രണ്ടാം തവണയാണ് സ്കൂളിൽ റാഗിംഗ് പരാതി ഉയരുന്നത്. വിദ്യാർത്ഥികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ മാനേജ്മെന്റും അധ്യാപകരും തയ്യാറാവുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സംഭവം തുടർക്കഥയാവുന്ന സാഹചര്യത്തിൽ രക്ഷിതാക്കൾ പ്രതിഷേധവുമായി സ്കൂളിലെത്തി.
നമ്മൾ ഒരു കാരണവശാലും സ്കൂൾ മോശമാകുന്ന തീരുമാനം നമ്മൾ എടുക്കില്ല. തീർച്ചയായിട്ടും അവർക്ക് നടപടി തുടർന്നും ഈ സ്ഥാപനം മുന്നോട്ട് പോകേണ്ടതല്ല.
നടപടി എടുത്തിരിക്കുന്നു പറഞ്ഞില്ലേ? പിന്നെ മറ്റുള്ള എന്താ നിങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ വികാരങ്ങളെ നോക്കണം. തീർച്ചയായിട്ടും നടപടി എടുത്തിരിക്കും.
നമുക്ക് സ്കൂളിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളിൽ ഉള്ളിൽ നിന്ന്
അതൊരു നിങ്ങൾ സമൂഹത്തെ രക്ഷിതാക്കൾ നമ്മൾ കുട്ടികൾ സ്കൂളായി.
ഉള്ളിലിരുന്ന് ചെയ്യാൻ പറ്റുന്നെല്ലാം ചെയ്യും. അല്ല, പ്രശ്നം കുറേയായി, നിരന്തര സമരം തന്നെയാണ്.
ഒടുവിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധ്യാപകരും മാനേജ്മെന്റും ഉറപ്പു നൽകിയതോടെയാണ് രക്ഷിതാക്കൾ പിരിഞ്ഞുപോയത്. HIVISION NEWS, Thillankeri.